അല്ല ലച്ചു, നിനക്ക് അരുണിനെ എങ്ങനെ മനസ്സിലാവാ? നിങ്ങൾ തമ്മിൽ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ലല്ലോ. ഓ എന്റെ വൈകു, അതാണ് ഇത്ര വലിയ പണി. കോൾ ചെയ്താ പോരെ, എന്നിട്ട് അരുൺ എവിടെ നിൽക്കുന്നെന്ന് ചോദിച്ചാ പോരെ എന്റെ വൈകു. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോയാ പോരെ. ഓ, ഞാനതങ്ങ് മറന്നു. അല്ല, നീ എന്തിനാ എന്നെ കൊണ്ടുവന്നേ? നിങ്ങളെ ഇടയിൽ ഒരു കട്ടുറുമ്പാവാനോ? എടാ, എനിക്ക് ഒറ്റയ്ക്ക് ചടപ്പ്, അതുകൊണ്ടാ. ഫസ്റ്റ് ടൈം അല്ലേ മീറ്റ് ചെയ്യാൻ പോകുന്നേ, അപ്പോ എന്തോ പോലെ. എടാ, അരുണിന്റെ കൂടെ ഫ്രണ്ട് ആരെങ്കിലും ഉണ്ടാവോ? ഏ, ഉണ്ടാവില്ലാന്ന് തോന്നുന്നു. നീ ടെൻഷൻ അടിക്കണ്ട. വൈഷു, അരുൺ എത്തിയെന്ന് തോന്നുന്നു, മെസ്സേജ് ചെയ്തു. വാ. ഈശ്വരാ, ഡോ തനിക്കെന്താ കണ്ണ് കണ്ടൂടെ? ഇവനോ?
അത് ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കേണ്ടേ? ഭൂതക്കണ്ണാടി വെച്ചിട്ടുണ്ടല്ലോ, എന്നിട്ടും എന്നെ കണ്ടില്ലേ?
എന്ത് താൻ പറഞ്ഞേ?
എന്തേ തമ്പുരാട്ടിക്ക് ചെവിയും കേക്കത്തില്ലേ?
ലച്ചു വേണ്ട, എനിക്ക് തന്നോട് ഒട്ടും സംസാരിച്ച് നിൽക്കാൻ ടൈമില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നു.
ഓ, ഇല്ലെങ്കിൽ തമ്പുരാട്ടി എന്തു ചെയ്തേനെ?
ലച്ചു, നീ ഒന്ന് വരുന്നുണ്ടോ? ചേട്ടാ സോറി കേട്ടോ. നീ എന്തിനാ ഇവനോടൊക്കെ സോറി പറയുന്നേ?
ഏ, നീ സോറിയൊന്നും പറയണ്ട, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. കയ്യാണേ നിന്റെ ഫ്രണ്ടിനെ ഒന്ന് നന്നാക്കാൻ നോക്ക്.
ലച്ചു വാ, ഇത്തവണത്തേക്ക് നിന്നെ ഞാൻ വിട്ടിരിക്കുന്നു. ഈ ലക്ഷ്മി ആരാന്ന് നിനക്കറിയത്തില്ല. ലച്ചു, നീ ഒന്ന് അരുണിനെ വിളിച്ചു നോക്ക്. എന്നാലും ഡാ, എതിർ ടീമിലുള്ള വിഷ്ണുവിന്റെ ബാറ്റിംഗ് നീ കണ്ടോ? എന്തോരം സിക്സ് അവൻ അടിച്ചേ.
ഒന്ന് പോയാ നീ അങ്ങ്. അതൊക്കെയാണോ ബാറ്റിംഗ്? ഞാൻ അതൊക്കും ഹൈറ്റിൽ അടിക്കും.
ഓ, നീ തള്ളാൻ തുടങ്ങിയിട്ട് കുറച്ചായല്ലോ, എന്നിട്ട് അതൊന്നും കളിക്കുമ്പോ കാണുന്നില്ലല്ലോ. അതെ, ഫസ്റ്റ് ബാറ്റിംഗ് തന്നെ ഔട്ടായിരിക്കും.
അതിപ്പോ എന്താന്ന് വെച്ചാല് എനിക്ക് പറ്റിയ ആരും ബോളിങ്ങിന് ഇല്ലാത്തത് കൊണ്ടാ.
ഉവ്വേ, അല്ലാതെ നിനക്ക് കളിക്കാൻ അറിയാത്തത് കൊണ്ടല്ലേ? അല്ല നന്ദു, നിന്റെ വീട്ടിലെ ഗസ്റ്റ് വന്നിട്ടുണ്ടോ? ഏ ഇല്ലല്ലോ. അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? അല്ല, ഇതാ ഒരു പുതിയ ഷൂ കാണുന്നു, ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ല. അതാ ശരിയാണല്ലോ, ഇത് എവിടുന്ന് വന്നു? എന്നാ ശരിടാ, ഞങ്ങൾ പോട്ടെ, നാളെ കാണാവേ. ആ ശരി, ബൈ. അമ്മേ, എന്തേ ഇങ്ങോട്ട് പോരാൻ തോന്നിയേ? ആ ഗ്രൗണ്ടിൽ തന്നെ കിടന്നാ പോരേനിയോ? ഓ, ഈ അമ്മ തുടങ്ങി. എങ്ങനെ പറയാതിരിക്കുന്നുണ്ടു? നീ തന്നെ പറ. 24 മണിക്കൂറും ക്രിക്കറ്റ് ക്രിക്കറ്റ് ക്രിക്കറ്റ്. വേഗം ചെന്ന് മേല് കഴുക്. പിന്നൊരു കാര്യം, ആ ചെളിയിലെ ബാറ്റ് വീടിന്റെ അകത്തേക്ക് കയറ്റാൻ നിൽക്കണ്ട, വൃത്തിയാക്കിയിട്ട് കൊണ്ടുവച്ചാ മതി അകത്ത്, കേട്ടല്ലോ? ശരി. അല്ലമ്മേ, ഇവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ആ ഷൂ ആരുടേതാ? ആ അതൊക്കെ ഉണ്ട്. ആരാ അമ്മേ വന്നേ? വന്ന ആളെ നിനക്ക് കാണാലോ, ഇപ്പൊ പുറത്ത് പോയേക്കുവാ. ഏ, അപ്പൊ ആ ഷൂ അത് വേറെ ഷൂ ഇട്ടേക്കുന്നേ. ഈ അമ്മ എന്തൊക്കെയാ പറയുന്നേ, ഒന്നും മനസ്സിലാവുന്നില്ല. അതൊക്കെ നിനക്ക് മനസ്സിലായിക്കോളും. ആ ആളൊന്ന് ഇങ്ങോട്ട് വന്നോട്ടെ.
എടോ, താനെന്താ ഇപ്പൊ മിണ്ടാത്തേ? തന്റെ സംസാരശേഷി നഷ്ടപ്പെട്ടോ?
അത് പിന്നെ വീട്ടിലേക്ക് വിളിച്ച് പറയുന്നില്ലേ ഈ കല്യാണം നടക്കുന്നില്ലാന്ന്?
അതെന്താ തനിക്കെന്നെ ഇഷ്ടപ്പെട്ടില്ലേ?
ഏ അതല്ല, ആളറിയാതെ ഞാൻ തന്നെ എന്തൊക്കെയോ പറഞ്ഞില്ലേ, അതുകൊണ്ട് എന്നോട് ദേഷ്യമുണ്ടാവില്ലേ? സോറി.
ഏയ് സോറിയൊന്നും പറയണ്ട, നീ മാത്രമല്ലല്ലോ, ഞാനും നിന്നെ വഴക്ക് പറഞ്ഞില്ലേ. അപ്പൊ പിന്നെ എന്താ പ്രശ്നം? Excuse me madam.
ഏട്ടൻ, ഏട്ടൻ, ഏട്ടൻ എന്താ ഇവിടെ? ഏട്ടൻ എപ്പോഴാ വന്നേ? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. വീട്ടിൽ നിന്ന് പോരുമ്പോഴും ആരും ഇതിനെ കുറിച്ച് പറഞ്ഞില്ല.
ആരോണ്ട് ഞാൻ വരുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നു, സർപ്രൈസ് ആക്കി കളയാന്ന് കരുതി.
അല്ല, ഞാൻ എവിടെയാണെന്നുള്ള കാര്യം ഏട്ടൻ എങ്ങനെ അറിഞ്ഞു?
അത് പിന്നെ സീതേച്ചി പറഞ്ഞു നീ അരുണിനെ കാണാൻ പോയതാണ്, പിന്നെ സ്ഥലവും പറഞ്ഞു തന്നു. ഇനി നിനക്കെന്തെങ്കിലും അറിയണോ?
വേണ്ട. അരുൺ, ഇതാണ് എന്റെ ചേട്ടൻ രാഹുൽ. ഞാൻ പറയാറില്ലേ?
ഹായ് അരുൺ. രാഹുലിനെ കുറിച്ച് അവൾ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ സർപ്രൈസ് ആയല്ലോ. എന്തായാലും ഏട്ടനെയോടി കാണാൻ കഴിഞ്ഞല്ലോ.
ഏട്ടാ, എന്റെ കൂടെയുള്ള ആളെ മനസ്സിലായോ?
വൈഷ്ണവി.
അതെ. അല്ല, എന്നെ എങ്ങനെ അറിയാ?
പിന്നെ അറിയാതെ നിൽക്കോ, അവള് വിളിക്കുമ്പോ നിന്നെക്കുറിച്ചെല്ലാം പറയാറുണ്ട്.
ഓ, നശിപ്പിച്ച്. നിനക്ക് ഞാൻ തരാടി.
അല്ല, എന്നെക്കുറിച്ചൊന്നും ഇവള് പറയാറില്ലേ?
ഓ, പറയാറുണ്ട്. പിന്നെ പറയാറുണ്ട് ഏട്ടാ. ഇങ്ങനെ ഒരു ഏട്ടനെ ആർക്കും കൊടുക്കല്ലേ എന്ന്.
എന്നാ നിങ്ങൾ സംസാരിക്ക്.
അല്ലേട്ടാ, ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുക.
അതെന്തേ? അത് പിന്നെ എനിക്ക് അർജന്റായിട്ട് ഒരു സ്ഥലം വരെ പോവാനുണ്ടായിരുന്നേ. എന്നാ ശരി, നമുക്ക് പിന്നെ കാണാം. എന്നാ പോവാം.
ഞങ്ങൾ വന്നോളാം ഏട്ടാ.
അല്ല, ഇനി നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും പോവാനുണ്ടോ?
ഏയ്, എങ്ങോട്ട് പോവാനൊന്നുമില്ല.
പിന്നെന്താ?
അത് പിന്നെ ഏട്ടന് ബൈക്കല്ലേ കൊണ്ടുവന്നിട്ടുണ്ടാവുക. ഞങ്ങൾക്ക് രണ്ടാക്കൂടെ അതിൽ വരാൻ കഴിയത്തില്ലല്ലോ.
ഞാൻ ബൈക്കല്ലേ എടുത്തത്, ഫ്രണ്ടിന്റെ കാറാ എടുത്തു പോന്നേ.
Thank you ഏട്ടാ. വൈഷു വാ. ലച്ചു നീ പൊക്കോ, ഞാൻ ബസ്സിൽ വന്നോളാം. ഓഹോ, തമ്പ്രാട്ടിക്ക് ബസ് തന്നെ പറ്റത്തുള്ളൂ. ലച്ചു മര്യാദക്ക് എന്റെ കൂടെ വന്നോളണം.